എല്ലാവർക്കും നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. പ്രിയപ്പെട്ടവരെ, ഇത് WAYANAD ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിലുള്ള ഒരു നല്ല ഭംഗിയുള്ളൊരു വീടാണ്. ഈ കാണുന്ന നല്ല നല്ലൊരു ആ സ്പേസിങ് വളരെ സൂപ്പറാണ്. നല്ലൊരു സ്ഥലത്ത് നല്ല വീട്ടിലേക്ക് കയറി ചെല്ലുക എന്ന് പറയുന്ന പോലെ നല്ല ഹൈറ്റിലുള്ള വീട്, നല്ല ഇൻ്റർലോക്കൊക്കെ വെച്ചിട്ട് ഭംഗിയുള്ളൊരു വീട്, വാസ്തുവൊക്കെ നോക്കി വെച്ച നല്ല ഭംഗിയുള്ളൊരു വീട്. ഇത് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റിലാണ് വീട് പണിതിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റിലാണ് വീട് പണിതിട്ടുള്ളത്. പത്ത് സെൻറ്റിൽ കുറച്ച് കൂടുതലുണ്ട്. നാല് ബെഡ്റൂമാണുള്ളത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, നാലും അറ്റാച്ച്ഡ്. കൂടാതെ നമ്മൾ പറഞ്ഞ പോലെ പത്ത് സെൻറ്റിൽ കൂടുതലുണ്ട്. സുൽത്താൻ ബത്തേരി ടൗണിൽ നിന്നും വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന പുത്തൻ വീട്. താമസാക്കിയിട്ടുള്ള വർക്ക് എല്ലാ വർക്കും ഇപ്പം കഴിഞ്ഞിട്ടുള്ളൂ. കുറച്ച് ഗാർഡൻ വർക്കൊക്കെ ഇനി ചെയ്യാനുള്ളൂ. വെള്ളത്തിന് പിന്നെ ബോർവെല്ലാണുള്ളത്. ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അപ്പോൾ ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉള്ളിലത്തെ വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇത് പുറത്ത് മാത്രമായിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. മൊത്തത്തിൽ നമ്മൾ പറഞ്ഞ പോലെ പത്ത് സെൻറ്റ് കുറച്ച് കൂടുതലുണ്ട്, പത്ത് പതിനഞ്ചുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. നാല് ബെഡ്റൂമാണ്, നാലും അറ്റാച്ച്ഡാണ്. വെള്ളത്തിന് ബോർവെല്ലിൻ്റെ ബോർവെല്ലാണ് ചെയ്തിട്ടുള്ളത്. ഇഷ്ടംപോലെ നല്ല വെള്ളമുള്ള നല്ലൊരു കിണറാണ്. അപ്പോൾ നല്ലൊരു ഇവിടുത്തെ ഒരു മുകളിലത്തെ ബാൽക്കണിയിൽ നിന്നൊക്കെ അസാധ്യ വ്യൂ ആണ്. നല്ല മലനിരേൻ്റെയൊക്കെ വയലിൻ്റെയൊക്കെ വ്യൂ കിട്ടുന്നൊരു ഏരിയയിലാണ് വീടുള്ളത്. സുൽത്താൻ ബത്തേരി ടൗണിൽ നിന്നും വളരെ അടുത്ത്. അപ്പോൾ ഓക്കെ, ബാക്കി എല്ലാ വർക്കും കഴിഞ്ഞാണ്, റെഡി ടു മൂവ് ആയിട്ടിരിക്കുകയാണ്. നമ്മൾ നേരിട്ട് താമസിക്കേണ്ട കണ്ടീഷനിലാണ് വീടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം, നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ, സുൽത്താൻ ബത്തേരിയിലെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ തന്നെയാണ് ഈ വീടുള്ളത്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന വീട് രണ്ട് നിലകളിലായിട്ട് താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, എല്ലാ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. ഈ കാണുന്ന ഭംഗിയുള്ള ഇൻ്റർലോക്കൊക്കെ ചെയ്ത് ഇതിപ്പോൾ ബോർവെല്ല് നമ്മൾ കണ്ടു. നല്ലൊരു സൂപ്പർ വീട്. ബത്തേരീൻ്റെ അടുത്ത് ടൗണിൻ്റെ അടുത്തൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ചോയ്സ്. അപ്പോൾ ഓക്കെ, ഇനി ഇതിൻ്റെ വിലയിലേക്ക് കടക്കാം. ഇതിന് ആവശ്യപ്പെടുന്നത് എഴുപത്തി ഏഴ് ലക്ഷം രൂപയാണ്. ഇതിന് ഈ വീടിന് ആവശ്യപ്പെടുന്നത് എഴുപത്തി ഏഴ് ലക്ഷം രൂപയാണ്. ഈ ഭംഗിയുള്ള വീട്, പുത്തൻ വീടാണ്, വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം ഇതിനെക്കുറിച്ച് ബാക്കി കൂടുതൽ കാര്യങ്ങൾ അറിയാൻ നിങ്ങളെൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തിരണ്ട്. മറ്റൊരു നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. നമ്മളാ മുകളിലത്തെ നിലയിൽ നിന്നുള്ള ഭംഗിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലത്താണ് ഈ വീടുള്ളത്.
ബത്തേരി ടൗണിൽ നിന്ന് വളരെ അടുത്ത് വരാൻ പറ്റുന്ന രീതിയിലും എന്നാൽ ഗ്രാമീണ അന്തരീക്ഷത്തിൽ നല്ലൊരു വീട്. ചുറ്റും നല്ല നൈബർഹുഡൊക്കെ സൂപ്പറാണ്, നല്ല അയൽക്കാരൊക്കെയാണുള്ളത്. നല്ലൊരു നല്ലൊരു ഏരിയയാണ് ബത്തേരിയിലെ നല്ലൊരു സ്റ്റാൻഡേർഡ് ഏരിയയിലാണ് വീടുള്ളത്. അപ്പോൾ ഓക്കെ, നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Ambalavayal എന്ന ചാനലുണ്ട്, Devaraj Wayanad എന്ന ചാനലുണ്ട്. അപ്പോൾ ഇത് Devaraj Wayanad എന്ന ചാനലിലാണ് യൂട്യൂബ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്കൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, പുതിയ ഒരു പുത്തൻ വീട്, ഒരു പുതിയ വീട്, ആരും താമസിക്കാത്തൊരു വീട് ബത്തേരി വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല ചോയ്സാണ് ഈ വീട്. ബാൽക്കണിയിൽ നിന്ന് നല്ല കാഴ്ചയാണ്. മുകളിൽ തന്നെ വർക്ക് ഏരിയ സൗകര്യങ്ങളൊക്കെ, മറ്റ് വാഷിംഗ് ഏരിയ ഒക്കെ മുകളിലുണ്ട്. ഈ ഈ ഒരു കാഴ്ചയും അത് പ്രത്യേകം പിന്നെയും കാണിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ നല്ലൊരു കാഴ്ചയാണ്. ലോങ്ങിലേക്ക് നല്ലൊരു വ്യൂ ആണ് ഇവിടുന്ന് കിട്ടുന്നത്. ഈ വീടിൻ്റെ താഴ്ന്ന് കാണാം, മുകളിലത്തെ നിലയിൽ നിന്ന് ഒന്നും കൂടെ ഒരു വൈബുണ്ട്. അപ്പോൾ ഓക്കെ, എൻ്റെ ചാനൽ നിങ്ങളൊന്ന് കാണുക, വീഡിയോ മുഴുവനായിട്ട് കാണുക. നാല് ബെഡ്റൂമാണ്, നാലും അറ്റാച്ച്ഡാണ്. സൂപ്പർ ഒരു വീടാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഈ കാണുന്ന ടാർ റോഡിൽ നിന്ന് എത്താവുന്ന ദൂരത്താണുള്ളത്. എല്ലാം കൊണ്ടും സുൽത്താൻ ബത്തേരി ടൗണായിട്ട് വളരെ പെട്ടെന്ന് ബന്ധപ്പെടാവുന്ന ദൂരത്തിലുള്ളൊരു വീട്. ഈ കാണുന്ന ഇൻ്റർലോക്കൊക്കെ പതിച്ച് എല്ലാ വർക്കും കഴിഞ്ഞ വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഓക്കെ, വീഡിയോ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ മുഴുവനായിട്ട് കാണുക. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം. Devaraj Ambalavayal.